ബഹുമാന്യരെ, ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാമ്പാടി സബ് സ്റ്റേഷൻ വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. പാമ്പാടി സെൻറ്റ് ജോൺസ് കത്തീഡ്രലിലെ ട്രസ്റ്റിയായും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ എന്റെ പുനരുദ്ധാരണ കമ്മിറ്റി അംഗമായും ശ്രീ മഹാദേവ പാട്ടമ്പലത്തിന്റെ രക്ഷാധികാരിയായും അതുപോലെ തന്നെ തീർത്താമോൾ സഹായ നിധിയുടെ സെക്രട്ടറിയായും നിസാർ ജീവൻ രക്ഷാ സമിതിയുടെ സെക്രട്ടറിയായും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. അവരുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഫ- പണം അവർക്ക് സമാഹരിച്ച് നൽകുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ പള്ളിക്കുന്ന് വാർഡിലെ മെമ്പറായി പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചു സാധിച്ചു. അവിടെ കുടിവെള്ള പദ്ധതി, അതുപോലെ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, അതുപോലെ തന്നെ പൊതുശ്മശാന നവീകരണം, ഒരു രേഖകളുമില്ലായിരുന്ന മഹാലിംഗം എന്ന ആളിന് വേണ്ടി റേഷൻ കാർഡ്, പാൻ കാർഡ് എന്നിവ അതിദാരിദ്ര്യ പട്ടികയിൽപ്പെടുത്തി അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിച്ചു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എനിക്ക് ആ വാർഡിൽ നടത്തുവാനും ഇനിയും എന്നെ പതിനാറാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുവാൻ പെട്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പ്രവർത്തനവും അതുപോലെ തന്നെ ആ വാർഡിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് ഞാൻ ഇതിനാൽ ഉറപ്പു തരുന്നു. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എന്നെയും കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പാമ്പാടി ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീ ഡാലി റോയിയെയും പാമ്പാടി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ശ്രീ റേച്ചൽ വർഗീസിനെയും അവരുടെ തെരഞ്ഞെടുപ്പ് അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിലും എന്നെയും വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളോട് അപേക്ഷിച്ചുകൊള്ളുന്നു.